അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുദ്സിയായ ഒരു ഹദീസിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ അറിയിക്കുന്ന വളരെ സുപ്രധാനമായ, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാലല്ലാഹു തആല, അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നി ഹറംതു ളുൽമ അലാ നഫ്സി വജഅൽതുഹു ബൈനകും മുഹറമൻ ഫലാ തളാലമു. ഞാൻ എൻ്റെ മേൽ അനീതിയെ, അക്രമത്തെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. എൻ്റെ സൃഷ്ടികളോട് ഞാൻ അനീതി കാണിക്കുകയില്ല, എൻ്റെ അടിമകളോട് ഞാൻ അതിക്രമം കാണിക്കുകയില്ല. അതിനാൽ നിങ്ങളും അന്യോന്യം പരസ്പരം അനീതിയും അക്രമവും കാണിക്കരുത്. യാ ഇബാദി ഇന്നകുമുല്ലദീന തുഖ്തിഊന ബില്ലൈലി വന്നഹാർ വഅനല്ലദീ അഗ്ഫിറു ദുനൂബ വലാ ഉബാലി ഫസ്തഗ്ഫിറൂനി അഗ്ഫിറു ലക്കും. എൻ്റെ അടിമകളെ, നിങ്ങൾ രാപ്പകൽ ഭേദമന്യേ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഞാൻ സർവ്വപാപങ്ങളും പുറത്തു തരുന്നവനാണ്. നിങ്ങൾ എത്ര കണ്ട് ദോഷങ്ങൾ ചെയ്തവരാണെങ്കിലും, രാപ്പകലുകൾ മുഴുവൻ നിങ്ങൾ ദോഷങ്ങൾ ചെയ്തവരാണെങ്കിലും അതെല്ലാം നിങ്ങൾക്ക് പുറത്തു തരുന്നതിൽ എനിക്കൊരു പ്രയാസവുമില്ല, അത് ഞാൻ ഗൗനിക്കുന്നേയില്ല. അതിനാൽ നിങ്ങളുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്നോട് ആവശ്യപ്പെടണം, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം. യാ ഇബാദി കുല്ലുക്കും ജായിഅ ഇല്ലാ മൻ അത്അംതുഹു ഫസ്തത്ഇമൂനി ഉത്ഇമുക്കും. എൻ്റെ അടിമകളെ, നിങ്ങളൊക്കെ പട്ടിണിയുള്ളവരാണ്, നിങ്ങൾ ദാരിദ്ര്യമുള്ളവരാണ്. എന്നാൽ നിങ്ങൾ എന്നോട് നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വിശാലത തേടൂ, നിങ്ങളുടെ അന്നത്തിൻ്റെ കാര്യത്തിൽ, ജീവിതോപാധിയുടെ കാര്യത്തിൽ നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, നിങ്ങളതിനുള്ള വിശാലത തേടൂ, നിങ്ങൾക്ക് ഞാൻ അന്നം വിശാലമാക്കി തരാം, ജീവിതമാർഗങ്ങൾ വിശാലമാക്കി തരാം, നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം തരാം. യാ ഇബാദി കുല്ലുക്കും ആരിൻ ഇല്ലാ മൻ കസൗതുഹു ഫസ്തക്സൂനി ഉക്സിക്കും. എൻ്റെ അടിമകളെ, നിങ്ങൾ വസ്ത്രം ഇല്ലാത്തവരാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ നഗ്നത മറക്കാൻ, നിങ്ങൾക്ക് യഥേഷ്ടം നിങ്ങളുടെ ശരീരഭംഗി സ്വീകരിക്കാൻ ആവശ്യമായ വസ്ത്രങ്ങൾ നിങ്ങൾ എന്നോട് തേടൂ, ഞാൻ നിങ്ങൾക്കതിനുള്ള വഴി ഒരുക്കിത്തരാം. നിങ്ങൾക്ക് ധരിക്കാനുള്ള വസ്ത്രങ്ങൾ വാങ്ങാനുള്ള വഴികൾ ഞാൻ നിങ്ങൾക്ക് തുറന്നു തരാം.
യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അഫ്ജരി ഖൽബി റജുലിൻ മിൻകും ലം യൻഖുസ് ദാലിക മിൻ മുൽക്കി ശൈആ. എൻ്റെ അടിമകളെ, നിങ്ങളിൽ ആദ്യം മുതൽക്കുള്ള ആളുകളും അവസാനം വരെയുള്ള മുഴുവൻ ആളുകളും എല്ലാ മനുഷ്യരും എല്ലാ ഭൂതവർഗത്തിൽപ്പെട്ടവരും എല്ലാവരും സർവ മനുഷ്യരും സർവഭൂതവർഗങ്ങളും എല്ലാവരും ഏറ്റവും ദുഷിച്ച ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് സമാനമായിക്കൊണ്ട് ആവുകയും ആ മനുഷ്യനെ പോലെ ഏറ്റവും ദുഷിച്ച ഒരു മനുഷ്യന്റെ ചിന്താഗതി പോലെ ചിന്തിക്കുന്നവരാകുകയും അത് പ്രകാരം പ്രവർത്തിക്കുന്നവരാകുകയും ചെയ്താൽ എല്ലാവരും വഴികേടിലായാൽ പോലും അതൊന്നും എൻ്റെ അധികാരത്തിൽ ഒരു കുറവും വരുത്തുകയില്ല, എനിക്കതുകൊണ്ടൊരു ക്ഷീണവും സംഭവിക്കുകയില്ല. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും അലാ അത്ഖാ ഖൽബി റജുലിൻ മിൻകും ലം യസിദ് ദാലിക ഫീ മുൽക്കി ശൈആ. എല്ലാവരും ആദ്യത്തവരും അവസാനത്തവരും എല്ലാ മനുഷ്യരും എല്ലാ ജിന്നുവർഗവും എല്ലാ ഭൂതവർഗവും എല്ലാവരും ഏറ്റവും നല്ല ഒരു മനുഷ്യനെ പോലെയായി എല്ലാവരും സജ്ജനങ്ങളായാൽ സൽവൃത്തരായാൽ അത് എൻ്റെ അധികാരത്തിൽ ഒന്നിനെയും വർദ്ധിപ്പിക്കുന്നുമില്ല. നിങ്ങൾ ചീത്തയായാൽ എനിക്കൊരു കോട്ടം വരാനില്ല. നിങ്ങളെല്ലാവരും നല്ലവരായാൽ എനിക്ക് എൻ്റെ അധികാരത്തിൽ എൻ്റെ കഴിവിൽ എനിക്കൊരു വർധനവും വരാനില്ല. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ ഫീ സഈദിൻ വാഹിദ് ഫസഅലൂനി ഫഅഅ്തൈതു കുല്ല ഇൻസാനിൻ മിൻഹും മാ സഅൽ ലം യൻഖുസ് ദാലിക മിൻ മുൽക്കി ശൈഅ ഇല്ലാ കമാ യൻഖുസുൽ ബഹ്റു അൻ യഗ്മിസൽ മഖീതു ഫീഹി ഗംസതൻ വാഹിദ. എൻ്റെ അടിമകളെ, എല്ലാ മനുഷ്യരും ഒരു വിശാലമായ ഒരു മരുഭൂമിയിൽ ഒരു വിജനമായ സ്ഥലത്ത് എല്ലാവരും ഒരുമിച്ച് കൂടി എല്ലാവരും അവരുടെ ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ചു. എല്ലാവർക്കും അവരുടെ ആവശ്യങ്ങൾ ഞാൻ പൂർത്തീകരിച്ചു കൊടുത്തു. എല്ലാവരുടെയും ആവശ്യങ്ങൾ ഞാൻ നിറവേറ്റിക്കൊടുത്തു. എന്നാൽ എൻ്റെ ഖജനാവിൽ നിന്ന്, എൻ്റെ അധികാരത്തിൽ നിന്ന് അത് ഒരു കുറവും വരുത്തുകയില്ല. ഒരു സൂചി ധാരാളം വെള്ളമുള്ള നിറഞ്ഞൊഴുകുന്ന ഒരു സമുദ്രത്തിൽ ഒരു സൂചി മുക്കിയാൽ, ഒരൊറ്റ പ്രാവശ്യം ഒരു സൂചി മുക്കിയാൽ ആ സൂചിയിൽ എത്ര വെള്ളമാണോ പുറത്തേക്ക് വരുന്നത്, പറയപ്പെടുന്ന രൂപത്തിൽ, പറയത്തക്ക രൂപത്തിലുള്ള ഒരു കുറവും അത് വരുത്തുകയില്ലല്ലോ എന്നതുപോലെയല്ലാതെ എൻ്റെ അധികാരത്തിൽ നിന്ന്, എൻ്റെ ഖജനാവിൽ നിന്ന് ഒരു കുറവും അത് ഉണ്ടാക്കുകയില്ല.
യാ ഇബാദി ഇന്നമാ ഹിയ അഅ്മാലുക്കും അഹ്ഫളുഹാ ലക്കും സുമ്മ ഊഫീകും ഇയ്യാഹാ ഫമൻ വജദ ഖൈറൻ ഫല്യഹ്മദില്ലാ വമൻ വജദ ഗൈറ ദാലിക ഫലാ യലൂമന്ന ഇല്ലാ നഫ്സ. എൻ്റെ അടിമകളെ, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞാൻ സൂക്ഷിച്ചു വെക്കുന്നു. നിങ്ങൾ ചെയ്ത നല്ലതും ചീത്തയും എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നു, അതെല്ലാം സൂക്ഷിച്ചു വെക്കുന്നു. എന്നിട്ട് സുമ്മ ഊഫീകും ഇയ്യാഹ, അതിനുള്ള പ്രതിഫലങ്ങൾ നിങ്ങൾക്ക് ഞാൻ തരുന്നു. നന്മയാണെങ്കിൽ നല്ലതാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ അതിനുള്ള പ്രതിഫലങ്ങൾ നിങ്ങൾക്ക് നാം തരുന്നു. അതല്ല നിങ്ങൾ ചെയ്തത് ചീത്തയാണെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തും നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതിനാൽ ഫമൻ വജദ ഖൈറൻ ഫല്യഹ്മദില്ലാ, ആരെങ്കിലും നല്ലത് എത്തിച്ചാൽ, നല്ലത് ചെയ്യാനുള്ള, നല്ലത് മനസ്സിലാക്കാനുള്ള, നല്ലത് പ്രവർത്തിക്കാനുള്ള, നല്ലവരുടെ കൂട്ടത്തിൽ പെടാനുള്ള അവസരം ലഭിച്ചാൽ ഫല്യഹ്മദില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കട്ടെ, അൽഹംദുലില്ലാ എന്ന് പറയട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം ചെയ്യാനുള്ള, അത് എത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, ഒരു നല്ല കാര്യം ചെയ്തു തീർക്കാനുള്ള ഒരവസരം കിട്ടിയാൽ അതിൻ്റെ പേരിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പ്രതിഫലം അർഹിക്കുന്ന, അല്ലാഹു തആല വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കർമ്മമാണത്. നാം അള്ളാഹുവിനെ സ്തുതിക്കേണ്ടതുണ്ട് നല്ലൊരു കാര്യം ചെയ്യാൻ സാധ്യമായതിൻ്റെ പേരിൽ. എന്നാൽ വമൻ വജദ ഗൈറ ദാലിക ഫലാ യലൂമന്ന ഇല്ലാ നഫ്സാ, തൻ്റെ പക്കൽ നിന്ന് സംഭവിച്ചു പോയതൊക്കെ തിന്മയായിട്ടാണ് അവന് കാണാൻ കഴിയുന്നത് എങ്കിൽ, തിന്മയാണ് തനിക്ക് ചെയ്യാൻ സാധ്യമായത് എങ്കിൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സ, അവൻ അവൻ്റെ സ്വന്തത്തിനെ അല്ലാതെ ആക്ഷേപിക്കേണ്ട, അവൻ തന്നെ തന്നെ ആക്ഷേപിച്ചാൽ മതി. നന്മ എന്താണെന്ന് അല്ലാഹു തആല വ്യക്തമാക്കി തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നന്മയുടെ ഓരോ വഴികളും നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും നന്മ ചെയ്യാതെ തിന്മയിലേക്ക് വഴുതി പോകുന്നു എങ്കിൽ, വ്യതിചലിക്കുന്നു എങ്കിൽ അതിന് ഉത്തരവാദി, അതുകൊണ്ടുള്ള ഭവിഷ്യത്ത് അനുഭവിക്കുന്നതിൻ്റെ പേരിൽ അതിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. അതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങുന്നത് നമ്മളാണ്. ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ ഉത്തരവാദിയായവൻ നാം തന്നെയാണ്. അതുകൊണ്ട് നാം എല്ലാം ഇത് ഉൾക്കൊള്ളേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന, നമ്മളെല്ലാം സ്വീകരിക്കേണ്ടതായ ധാരാളം വിശാലമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പാഠങ്ങൾ അടങ്ങിയ ഈ ഹദീസ് ഇമാം മുസ്ലിം റഹിമഹുല്ല തൻ്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്.